ഹലോ സഹോദരങ്ങളെ, എന്തുണ്ട് വിശേഷം? രാവിലെ എല്ലാവരും എന്നെ എടുക്കുന്നു. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പൊന്ന് ഗുരുവായൂരപ്പ, ഇന്നലെ ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ നാവ് പിഴച്ച് എവിടെ എനിക്ക് കുറേ മെസ്സേജ് മുസ്ലിംസിനെ പറ്റി ഒന്നും പറയും. ഞാൻ എന്ത് മുസ്ലിംസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്? ഒരിക്കലും ഒരു ജാതി ഒരു മതം ഒരു ദൈവത്തിൻ്റെ ആളുകളാണ്. ഇന്നലെ ഞാൻ പറഞ്ഞ എന്താണെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അത് മുസ്ലിം സഹോദരങ്ങൾക്കെല്ലാം അത് മനസ്സിലായി. അവർക്ക് എന്നെ അറിയാം, എൻ്റെ ഫ്രണ്ട്സെല്ലാം മുസ്ലിംസ്. അവരാരും ഇത് വന്ന് പറഞ്ഞില്ല, അവർക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട്. ഈ പുതിയതായിട്ട് കാണാൻ വരുന്നവർ ആണ് ഇതും പിടിച്ചോണ്ട് വരുന്നത്. എന്നെ വിവാദങ്ങളിലേക്ക് നിങ്ങൾ വലിച്ചഴക്കല്ല് ദാസന്മാരെ, എനിക്കങ്ങനെ ഇല്ല. പറയുന്നത് എന്താ പറയുക, ഇപ്പം ഞാൻ ഈ മാരേജ് ബ്യൂറോ നടത്തുമ്പോൾ ഇഷ്ടംപോലെ ക്രിസ്ത്യൻസും ഇഷ്ടംപോലെ ഹിന്ദുക്കളും വരുന്നുണ്ട്, ഇഷ്ടംപോലെ മുസ്ലിംസും വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞറിയാം, ഈ ജാതി പണ്ടാരം ആരാണ് കണ്ടുപിടിച്ചത്? നല്ല അടിപൊളി ജോഡികളെ തമ്മിൽ എനിക്ക് യോജിപ്പിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണ്? ഈ ജാതി പ്രശ്നം കാരണം. അപ്പം ഞാൻ പറഞ്ഞ് ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും തമ്മിൽ ഒരുമിച്ച് അങ്ങ് നിന്ന് കൈ കൊടുത്താൽ എന്താ, എന്തിനാണ് ഈ ജാതി എന്നാണ് പറഞ്ഞത്. മുസ്ലിംസിനോട് ഞാൻ പറയുന്നേ ഇല്ലെന്ന് പറഞ്ഞാൽ അവർ ഒരിക്കലും അതിന് തയ്യാറല്ല. അവരുടെ പെണ്ണ് വേറൊരു ജാതിയിലിട്ട് പോകുന്നു, അവരുടെ ചെറുക്കൻ വേറൊരു ജാതിയിലിട്ട് പോകുന്നത് അവർക്കിഷ്ടമല്ല. ഞാൻ എക്സാമ്പിൾ പറയാം. ഞാനൊക്കെ തന്നെ ഞങ്ങളുടെ നാട് ചുങ്കമുളകുന്ന സ്ഥലത്ത് എനിക്ക് മുസ്ലിംസായിട്ടുള്ള ചിലവരോട് എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇഷ്ടം ഞാൻ അവരെ അറിയിക്കുമ്പോൾ അവർ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷേ അവർക്ക് അവരുടെ മതത്തിൻ്റെ ഇത് വിട്ട് പുറത്ത് വരാൻ, നമ്മളെപ്പോലൊരു ഹിന്ദുവിനെ സ്വീകരിക്കാൻ അവർക്ക് പേടിച്ചിട്ട് അവർ പിന്മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ അവരോട് പറയുന്നില്ല, സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ പറയാം. അതുകൊണ്ട് പറയാം, അവർക്ക് ഇഷ്ടമൊക്കെ അടി, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമാവുകയും വരും പിന്നെ പൊന്നെ നിങ്ങളെ നീ പോയി പണി നോക്കുന്നത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എടാ നമുക്ക് കല്യാണം കഴിച്ചില്ലടാ, എനിക്ക് നിന്നെ ഇഷ്ടമെന്ന് പറയുമ്പോൾ അവർ ഞങ്ങളുടെ കൂടെ വന്നാൽ നീ മതം മാറണം, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പിന്നെ നീ സമ്മതിക്കുമോ അത്? അപ്പം മതം മാറുമോ? അപ്പം ഞാൻ അയ്യോ മതം മാറിയില്ലെന്ന് പറയാം, അതൊക്കെ ഒരു വിവാദമാണ്. പിന്നെ അവരുടെ വീട്ടിൽ വലിയ പ്രശ്നമാവും, ഞങ്ങളുടെ വീട്ടിൽ വലിയ പ്രശ്നമാവും. അപ്പോൾ അവരതിന് തയ്യാറായിട്ടില്ല. അതേസമയം ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പ്രേമക്കാരിയായിരുന്നു, നിങ്ങളോട് പ്രച്ചക്ക് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അവരതിന് സമ്മതമായിരുന്നു. എനിക്ക് വീട്ടുകാരതിനായ പുല്ല് എന്ന് പറയുന്നൊരു മൈൻഡ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ക്രിസ്ത്യാനിയല്ലേ കല്യാണം കഴിച്ച് ഇപ്പം ഭാവിയിൽ ജീവിക്കുന്നത്. എനിക്കതുകൊണ്ട് പറയാനുള്ള കാര്യം, ഞാൻ അതാണ് പറഞ്ഞത്. മുസ്ലിംസിൻ്റെ കാര്യം ഞാൻ വിട്ടു, അവരോട് ഞാൻ പറയുന്നില്ല. പക്ഷെ ക്രിസ്ത്യൻസിനും ഹിന്ദുവിനും തമ്മിൽ എന്താണ് വലിയ ഇതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കല്യാണം ചെയ്യുക എന്ന് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് മിക്സ് ആയിക്കൂടെ എന്നാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ ഒത്തിരി ക്രിസ്ത്യൻസ് ഹിന്ദുസിനെ കെട്ടുന്നുണ്ട്, ഒത്തിരി ഉണ്ട്. എൻ്റെ ഫാമിലി തന്നെ ഒരുപാട് പേര് കെട്ടുന്നുണ്ട്. മുസ്ലിംസിനെ കെട്ടിയവരും ഉണ്ട് കേട്ടോ എൻ്റെ ഫാമിലിയിൽ. സുഖമായിട്ട് നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഞാനങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് കുറച്ച് നിങ്ങളങ്ങനെ കെട്ടണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അത് എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞില്ല, വളരെ വേഗത്തിൽ ഒരു മാരേജ് ബ്യൂറോ നടത്തുക. എനിക്ക് നിങ്ങൾക്കറിയാമോ ഉത്തര കല്യാണം വന്ന് ഞാൻ ഹിന്ദുസിൻ്റെ ഞാനിപ്പോൾ നോക്കിയിട്ട് നക്ഷത്രമെന്ന് പറയുന്ന കാര്യം കൊണ്ട് വരുവാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി മുഴുവൻ മാച്ചിങ് നോക്കിയിട്ട് പെണ്ണും ചെറുക്കനും വിദ്യാഭ്യാസമായിട്ട് എല്ലാം കറക്റ്റ്, സാമ്പത്തിക സ്ഥിതിയിലും എല്ലാവരും രണ്ട് വീട്ടുകാരും ഒരു പിന്നെ ഒരാൾ ഭയങ്കരമായിട്ട് പാവപ്പെട്ട ഒരാൾ ഭയങ്കര ഹൈ ആയിട്ടുള്ളവരൊന്നുമില്ല. എല്ലാം സെറ്റാക്കി വരുമ്പോൾ അവസാനം വന്ന് നിൽക്കുന്നത് നക്ഷത്രത്തിൻ്റെ പൊരുത്തമില്ല. വയസ്സ് എത്രയാണ്? 30 35 വയസ്സ് കഴിഞ്ഞവരാണെന്ന് ആലോചിക്കണം. എന്നിട്ട് ജാതകത്തെ പിടിച്ചോണ്ടിരിക്കുവാണ്. എങ്ങനെ ഒരു വഴിക്ക് പോകുമെന്ന് എനിക്കറിയത്തില്ല. എനിക്കപ്പോൾ എല്ലാം ഒപ്പിച്ചോട്ട് അയ്യോ നക്ഷത്രം ചേരത്തില്ല. ചിലർ ആദർശവും എല്ലാം ഇതിനകത്ത് പറയുമെങ്കിലും സംഭവ സ്ഥലത്ത് വന്നിട്ട് ഈ നായരാണെങ്കിൽ ഈഴവരെ കെട്ടാൻ സമ്മതമില്ല, ഈഴവരാണെങ്കിൽ നായരെ കെട്ടാൻ സമ്മതമില്ല. ഇങ്ങനെ നിൽക്കുവാണ്. വയസ്സത്രേ 30 കഴിഞ്ഞ് പോയി, തലയിൽ മുടിയില്ല, കഷണ്ടിയൊക്കെയാണ്. എല്ലാം പോയി തീർന്നാലും മക്കൾ ഈ ജാതിയുടെ പ്രശ്നത്തിനും കുടുംബ പാരമ്പര്യമൊക്കെ പറഞ്ഞ് അവരെ കല്യാണം ചെയ്യാൻ സമ്മതിക്കാതെ ബലം പിടിച്ചിരിക്കുന്ന മാതാപിതാക്കളും ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. ഇപ്പം ഇത് ബ്യൂറോ കൈകാര്യം ചെയ്യുമ്പോഴാണ് ഞാൻ നേരിട്ട് എൻ്റെ കണ്ണിലൂടെ എൻ്റെ അണ്ടറിലൂടെയാണ് കല്യാണങ്ങൾ പോകുന്നത്. നിങ്ങൾ തരുന്ന ഓരോ ആലോചനയും മാച്ച് നോക്കുന്നത് ഞാനും ബോബനും കൂടെ ഇരുന്നിട്ടാണ്. എല്ലാം ഇവിടെ വേറെ ആളുണ്ട് ഇതെല്ലാം ചെയ്ത് സേവ് ചെയ്ത് വെക്കാനെങ്കിൽ പോലും ഇത് ഞാനാണ്, എൻ്റെ വായിലൂടെയാണ് ഞാനാണ് നിങ്ങളോട് ഫീസ് പറയുന്നത്, ഞാനാണ് നിങ്ങളോട് എല്ലാം നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് ഇടുന്ന നേരിട്ട് ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ക്വാളിറ്റി മനസ്സിലാക്കണം. ചിലർക്ക് ഇത് എല്ലാം അറിഞ്ഞ് ദേ റെഡിയായെന്ന് പറഞ്ഞിട്ട് വന്ന് ഇതിനകത്ത് വന്നിട്ട് പൈസ എത്രയെന്ന് പറഞ്ഞാൽ ഞാനേതാണ്ട് പതിനായിരക്കണക്കിന് രൂപ പറഞ്ഞൊക്കെ അവരങ്ങ് പിന്നെ അതങ്ങ് പോയേക്കുവാണ്. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ ഇവർ ഒരുപക്ഷെ ഒരുപാട് ബ്യൂറോയിലൊക്കെ പോയി പെട്ടിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനങ്ങനെ, അതായത് ബ്യൂറോകളിൽ എങ്ങനെയാണെന്ന് പറയാം, അത് കാരണം അവരെയൊക്കെ ഒരുപാട് സ്റ്റാഫിനെയൊക്കെ വെച്ച് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ആ പൈസ ആവശ്യമുണ്ട്. ഇതിന് മെനക്കെട്ട പണി അത്ര ഈസിയല്ല. ചിലർക്ക് സൗജന്യ കല്യാണം കഴിഞ്ഞ് പൈസ തരാൻ, ഞാൻ കവലേ നിൽക്കുന്ന ബ്രോക്കറല്ല കല്യാണം കഴിഞ്ഞ് പൈസ തരാൻ പറയാനായിട്ട്. നിങ്ങളുടെ പുറകിലും വീട്ടിലൊന്നും വരാൻ എനിക്ക് സമയമില്ല. എനിക്ക് ഓൺ the way ഞാൻ എൻ്റെ അടുത്ത് രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ കല്യാണം നിങ്ങളുടെ ആവശ്യം എനിക്ക് സ്വീകരിക്കാൻ പോലും പറ്റത്തുള്ളൂ. മനസ്സിലായോ? എനിക്ക് അങ്ങനെയുള്ളവർ മാത്രം മതി. അല്ലാത്തവർ വെറുതെ ബുദ്ധിമുട്ടിക്കാനായിട്ട് കയറി എൻ്റെ വാട്സപ്പിലേക്ക് വരരുത്. അത് ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ എനിക്ക് എൻ്റെ ഇതിൽ പൈസ തന്ന് രജിസ്റ്റർ ചെയ്താൽ നിങ്ങളോട് എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ആലോചന മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. അവർക്ക് വേണ്ടി എനിക്ക് ആലോചന കൊടുക്കാനും പറ്റത്തുള്ളൂ. അല്ലാത്തവർ എൻ്റെ വാട്സപ്പിൽ വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കില്ലെന്ന് ഞാൻ ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. പിന്നെ ആവശ്യമില്ലാത്ത എൻ്റെ സംസാരത്തിലെ എന്തെങ്കിലും ഭാഗങ്ങൾ അവിടെ ഇവിടെ എന്തെങ്കിലും പറ്റിപ്പോയാൽ അതെടുത്ത് വൾഗറായി നിങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ട. ഞാൻ നല്ല സൂപ്പർ സ്ത്രീയാണ്. എനിക്ക് ജാതിയും മതവും ഒന്നുമില്ലാത്ത സ്ത്രീയാണ്. ഞാനൊരു ക്രിസ്ത്യാനിയുടെ ചോറാണ് തിന്നുന്നത്. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ ഒരു സ്ഥലത്ത് പിന്നെ ഞങ്ങൾ കൃഷ്ണനെ വെച്ച് പൂജാമുറിയും ഇപ്പുറത്ത് പുള്ളിക്കാരൻ ഇതേ കണ്ടില്ലേ ഇരിക്കുന്നത്, നിങ്ങൾ കാണുന്നില്ലേ? ഇവിടെ പുള്ളിയുടെ ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിലാണ് ഞാൻ ഇരുന്ന് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് യേശുപ്പനുമാണ് ഇരിക്കുന്നത്. ഞങ്ങൾ കണ്ണ് തുറന്ന് കാണുന്ന യേശുപ്പനെയാണ്. ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പുറത്ത് പോവുകയാണ്. ആ മുറിയിലാണ് പൂജാമുറി ഇരിക്കുന്നത്. അവിടെ പോയാണ് ഞാൻ എൻ്റെ കൃഷ്ണനെ തൊഴുന്നത്. ഇവിടുന്ന് ആദ്യം യേശുവിനെ തൊഴുതിട്ടാണ് അവിടെ കൃഷ്ണനെ തൊഴാൻ പോകുന്നത്.
അപ്പോൾ മതേതരത്വത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് പ്ലീസ്, പിന്നെ മുസ്ലിമിൻ്റെ ഇസ്ലാമിൻ്റെ മണ്ണാണ് ഇവിടെ ഇരിക്കുന്നത്, അറബി നാട്ടിലിരിക്കുന്നത്. ഞാൻ അവിടെ നിന്നാണ് പണം ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ദയവായി ഇങ്ങനെയുള്ള വർത്തമാനം എന്നോട് പറയല്ലേ, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഞാനങ്ങനെ മതത്തിൻ്റെ ആളല്ലെന്ന് നല്ല ഒന്നാം തരമായിട്ട് എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആളുകൾക്കറിയാം. ഞാൻ നല്ല മനുഷ്യ സ്നേഹിയാണ്, അതെല്ലാവർക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് ദയവായി ഇങ്ങനെയൊന്നും ചിത്രീകരിക്കരുത്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ മതം വിട്ട് കളിച്ച് വേറെ പോയി കല്യാണം ചെയ്യണമെന്ന് അവർ വലിയ സമ്മതമൊന്നുമില്ല. അത് പിന്നെ അവർ അതിനൊക്കെ എതിർക്കാൻ വരുമ്പോൾ നമുക്കും അങ്ങോട്ടൊരു വിഷമവുമില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വിവാദത്തിലേക്ക് വരുന്നത്. ക്രിസ്ത്യൻസിന് അത് വിഷയമല്ലല്ലോ. അതുകൊണ്ടാണ് വലിയ വിഷയങ്ങൾ ക്രിസ്ത്യൻസിൽ കാണുന്നില്ല. ഹിന്ദുക്കൾ എത്രയോ നല്ല കുടുംബങ്ങളിൽ ഹിന്ദുക്കളായ സ്ത്രീകൾ കല്യാണം ചെയ്ത് ജീവിക്കുന്നു. അപ്പം അത് വലിയ വിഷയമായിട്ട് എടുക്കുന്നില്ല. ഇപ്പം എന്നെ ബോബൻ കല്യാണം കഴിച്ചെങ്കിലും ബോബൻ്റെ വീട്ടുകാരൊന്നും വലിയ ഒന്നിനും വേണ്ടി അവർ വരുന്നില്ല. വഴക്കിടാനും ഇല്ല, പിണങ്ങാനും ഇല്ല, ഇണങ്ങാനും ഇല്ല, ഒന്നിനും വരാറില്ല. ആ സമയം ഇങ്ങനൊരു ജീവിതം ഒരു മുസ്ലിംസിനാണെങ്കിൽ അവർ കുറച്ച് പേരെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് പ്രശ്നം ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അല്ലാതെ മതവും വർഗീയ ചിന്തയൊന്നും എൻ്റെ ചാനലിലില്ല കേട്ടോ. അങ്ങനെ പറയരുത്. എത്രയോ മുസ്ലിം സഹോദരങ്ങളാണ് എനിക്കുള്ളത്. എത്രയോ പേര് എൻ്റെ അടുത്ത് ഇപ്പോൾ ആലോചനയായിട്ട് വരുന്നുണ്ടെന്നറിയാം. അപ്പം ഞാനൊരു നല്ല സ്ത്രീയാണെന്ന് കണ്ടിട്ടല്ലേ അവർ വരുന്നത്. മതം എൻ്റെ അടുത്ത് സംസാരിക്കലും. ഞാനിപ്പോൾ ചന്ദനക്കുറി ഇട്ടിരിക്കുന്നത് അത് എൻ്റെ ഭക്തി. അവനവൻ്റെ മതത്തെ മുറുകെ പിടിക്കണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം ഞാൻ മാതാവ് യേശുവിനെ വിശ്വസിക്കുന്നവരോട് നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ വെളുപ്പിനെ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ എല്ലാ ആഴ്ചയിലെയും പ്രാർത്ഥന പള്ളിയിൽ പോകുന്നതൊന്നും മുടക്കരുതെന്നാണ് പറയുന്നത്. മുസ്ലിംസിനോട് ഞാൻ പ്രത്യേകം പറയുന്നത് നിങ്ങളുടെ 5 നേരം നിസ്കാരം ഒരിക്കലും മുടക്കല്ലെന്നാണ് എല്ലാവരോടും പറയുന്നത്. കൂടുതൽ നമ്മൾ കാണുന്നില്ല, ഈ രാജ്യത്ത് ജീവിക്കുമ്പം കാണുന്ന സദാ എൻ്റെ ചെവിയിലേക്ക് വരുന്നത് ബാങ്ക് വിളിയുടെ അലയൊലിയാണ്. അപ്പോഴെല്ലാം ഞാൻ അപ്പോൾ അവരത് അള്ളാഹുവിനെ വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കൃഷ്ണനെ വിളിക്കുന്നുണ്ട്. അത് എന്നെ ഓർമ്മിപ്പിക്കുന്ന പോലെയാണ് ആ ബാങ്കിനെ ഞാൻ ചിന്തിക്കുന്നത്. എല്ലാം ഒരു ശക്തിയാണ്, നമ്മൾ പല രീതിയിൽ വിളിക്കുന്നു. അങ്ങനെ നല്ല ആഴത്തിൽ മനസ്സിലാക്കിയ സ്ത്രീയാണ് ഞാൻ കേട്ടോ. അതുപോലെ തന്നെ ഈ ഭഗവത്ഗീത വിശ്വസിക്കുന്ന ആളുകൾ നല്ല മനുഷ്യ സ്നേഹിയായിരിക്കും. അഥവാ അവർ മതം പറഞ്ഞുകൊണ്ട് യഥാർത്ഥമായിട്ട് കൃഷ്ണനും രാമനും ഒന്നും ഒരു മതത്തിനെയും പറഞ്ഞിട്ടില്ല. അവർ നമ്മുടെ കർമ്മം എങ്ങനെയായിരിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, എല്ലാത്തിനും സമഭാവനയെ കാണണം, എല്ലാവരെയും സ്നേഹിക്കണം, ബഹുമാനിക്കണം, അംഗീകരിക്കണം എന്നാണ് അതിലൂടെ നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. മനസ്സിലായി? ദുരാഗ്രഹവും അത്യാഗ്രഹവും ഒന്നും പാടില്ലെന്നും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും മതം എൻ്റെ ഒരു ഇതേ അല്ല, ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. നല്ല മനുഷ്യരായി ജീവിക്കുക, അതാണ്. ദയവായി എൻ്റെ മനസ്സിൽ അത് 1-2 മെസ്സേജുകൾ എനിക്ക് വന്നു. മുസ്ലിംസിനെ കുറിച്ചൊന്നും പറയില്ല, അത് ഹിന്ദുക്കളാണ് വന്ന് പറയുന്നത്. അതിനെ നെഗറ്റീവ് കണ്ടിട്ട് ഒരൊറ്റ മുസ്ലിംസായിട്ട് സഹോദരങ്ങൾ ഇതിനകത്ത് എനിക്ക് എതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട്. അവർ ഇന്ന് കാണുന്നില്ല, എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്നതാണ്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ തോന്നി, എന്തേ എന്നെ പറ്റി അങ്ങനെ പറയുന്നതെന്ന്. ഞാനങ്ങനെ പറയാത്തൊരാളായത്.
ആയതുകൊണ്ടാണ് എൻ്റെ ജെന്യുവിനായിട്ടാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്. എ ടു എന്നെ ഞാൻ എൻ്റെ ദേഷ്യമുഖം അറിയാം, എൻ്റെ സന്തോഷിക്കുന്ന മുഖം അറിയാം, എനിക്ക് എൻ്റെ മനസ്സിലെന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. അതുപോലെ ക്ലാരിറ്റിയോടുകൂടി നിൽക്കുന്നൊരു യൂട്യൂബറാണ് ഞാൻ കേട്ടോ. ഒരിക്കൽ പോലും എന്നെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞത് ഇതാണ് കേട്ടോ. അതിപ്പം മനസ്സിലായി കാണുമല്ലോ സാരാംശങ്ങളൊക്കെ. അതുകൊണ്ട് ഈ തെറ്റിദ്ധാരണ അങ്ങ് മനസ്സിൽ നിന്ന് ഇപ്പം തന്നെ കളഞ്ഞേര്. എനിക്ക് നിങ്ങളെല്ലാവരും വേണം കേട്ടോ. Okay, tata, bye bye. പിന്നെ എനിക്കൊരു കാര്യം, ഒരു NB ഇട്ട് ഞാൻ പറയുവാണ്, ദയവായി ഇതിനകത്ത് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഇടരുത്. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വന്ന് പറയരുത്, മാരേജ് ബ്യൂറോയിൽ പറയരുത്. അത് ഇവിടെ സ്റ്റാഫ് കേൾക്കും. അതുകൊണ്ട് ഞാൻ മാത്രമല്ല, എൻ്റെ പ്രൈവറ്റ് ഫോൺ നമ്പറാണ്. നിങ്ങൾക്ക് വേറെ ചാനലിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെ സെപ്പറേറ്റ് അതിലേ ഇടാവുള്ളൂ. നിങ്ങൾ ഇതിനകത്ത് വന്നിട്ട് ഒരു കാരണവശാലും ഈ അബുദാബിയിലെ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രൈവറ്റ് കാര്യങ്ങൾ പറയരുത് ദയവായി. നിങ്ങളൊരു വീഡിയോയും എനിക്ക് അതിനകത്ത് ഫോർവേഡ് ചെയ്യരുത് കേട്ടോ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത കുറേ കാര്യങ്ങളുണ്ട് പറയാം. കുറേ വീഡിയോകൾ എനിക്ക് പരസ്യം അതും ഇതൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇടണം. ഞാൻ ഇടാനുള്ള തയ്യാറെടുപ്പിൽ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊന്ന് രാവിലെ പറയണമെന്ന് ഓർത്ത് കേട്ടോ. ഓക്കെ ചക്കരകളെ, thank you.